മലബാറിലെ പ്ലസ് വൺ സീറ്റിന്റെ അപര്യാപ്തത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണയിൽ പ്രതിഷേധമിരമ്പി. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
മലബാറിലെ പ്ലസ് വൺ സീറ്റിന്റെ അപര്യാപ്തത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തി. നിരവധി പ്രവർത്തകർ ധർണാ സമരത്തിൽ പങ്കെടുത്തു. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ധർണ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളോട് ഇപ്പോഴും അയിത്തം മനസ്സിൽ കൊണ്ട് നടക്കുന്ന സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നതെന്ന് പി കെ ഫിറോസ് ആരോപിച്ചു. അരലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിന് പഠിക്കുവാൻ നിർവാഹമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കാൾ സർക്കാരിന് താൽപ്പര്യം ബാറുകളോടാണെന്നും പി കെ ഫിറോസ് പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ ജെൻഡർ ന്യൂട്രാലിറ്റിയെ പരാമർശിച്ച് സംസാരിച്ച പി കെ ഫിറോസ് കുട്ടികൾക്ക് പാന്റും ഷർട്ടുമല്ല, പഠിക്കാൻ സീറ്റാണ് ആവശ്യമെന്നും പറഞ്ഞു.
നമ്മൾ സ്കൂൾ ചോദിക്കുമ്പോൾ ഇവർ കൊടുക്കുന്ന എന്താണ്? ഇവർ ബാറ്. ഇവർ പറഞ്ഞത് നിങ്ങൾക്ക് പഠിക്കാനൊന്നും സമയമില്ല, നിങ്ങൾ പഠിക്കാൻ നിങ്ങൾ ബാറിൽ പോയി കുടിച്ചോളിന്നാണ്. ഉമ്മൻചാണ്ടി കേരളം ഭരിക്കുമ്പോ 29 ബാറാണുള്ളത് കേരളത്തിൽ. ഇന്ന് പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോ 814 ബാറായി മാറിയിട്ടുണ്ട്. സഖാവെ, നല്ലോണം കൈയടിച്ചോ. ഈ പിണറായി വിജയനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പാർട്ടിയെ വിളിച്ചവരും നല്ലോണം കൈയടിച്ചോ. 814 ബാറ് കേരളത്തിലുണ്ട്. 29 814ആയി. ഈ കാസർഗോഡ് 3500, 3736 കുട്ടികൾ പുറത്ത് പ്ലസ് വണ്ണിന് പഠിക്കാൻ അവസരമില്ല. ചോദ്യമില്ല. നിങ്ങൾ കുട്ടികൾക്ക് പഠിക്കാൻ അവസരം കൊടുക്കുന്നതിന് പകരം നിങ്ങൾ എന്താ ഇപ്പൊ ചെയ്യുന്നത്? ശിവൻകുട്ടി കൊണ്ടുവന്ന ഒരു പരിഷ്കാരം എന്താ? ശിവൻകുട്ടിയുടെ പരിഷ്കാരം, സ്കൂളിലെ കുട്ടികളൊക്കെ ഇനി ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ പാന്റ് ഷർട്ട് ഇട്ടാൽ മതി. എന്നാൽ ജെൻഡർ ന്യൂട്രാലിറ്റി ഉണ്ടാവും. കുട്ടികൾക്ക് പാന്റും ഷർട്ടും അല്ല വേണ്ടത് സഖാവേ, കേരളത്തിലെ കുട്ടികൾക്ക് പഠിക്കാൻ സീറ്റുകളാണ് വേണ്ടത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആൺകുട്ടികളുടെ വേഷം എടുത്ത് പെൺകുട്ടികൾക്ക് ഇട്ടാൽ, പെൺകുട്ടികളുടെ വേഷം ആൺകുട്ടികൾ ധരിച്ചാൽ കേരളത്തിൽ തുല്യനീതി ഉണ്ടാകുമെന്ന് ആരാ ഈ സഖാവിനോട് പറഞ്ഞു കൊടുത്തത്?
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എ അബ്ദുൽ റഹ്മാൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തി. മഞ്ചേശ്വരം എംഎൽഎ എ കെ എം അഷ്റഫ്, നേതാക്കളായ P M Muneer Haji, V K P Hameed Ali, advocate N A Khalid, 14 Abdul Rahman, Abdulla Kunhi Cherkala, Haris Choori എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.